ബൈബിളിലെ മനോഹര വാക്യം, നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. വേറെ ഒരു മാർഗം നമുക്കില്ല. പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നതിനെ ബൈബിൾ അതിനെ നിഷേധിച്ചിരിക്കുക. നേർച്ചയിട്ട് പ്രസാദിപ്പിക്കുന്നതിനെ ബൈബിൾ നിരോധിച്ചിരിക്കുക. Praise the Lord. മറ്റെല്ലാ ക്രിയകളെയും കർമ്മങ്ങളെയും ഈ പുസ്തകം വേണ്ട, അത് പാടില്ലെന്ന് പറഞ്ഞ് നിരോധിച്ചിരിക്കുക. പക്ഷേ ആരാധനയോടുള്ള ബന്ധത്തിൽ ഈ പുസ്തകം ഉറപ്പായി പറയുന്ന ഒരു വാചകം, നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും. ഓരോ യോഗങ്ങളും കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരു തൃപ്തി നമ്മളിൽ ഉണ്ടായിരിക്കണം. ഞങ്ങളെപ്പോലെയുള്ള ദൈവദാസന്മാരുടെ പ്രത്യേകത, ഞങ്ങൾക്ക് നിങ്ങളെ നമ്മളെ അല്ലെങ്കിൽ നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ, നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞങ്ങൾ ഈ തൊണ്ട കീറി പ്രസംഗിക്കുന്നതും ലോകം മുഴുവൻ സഞ്ചരിച്ച് പ്രസംഗിക്കുന്നതും വാക്യങ്ങൾ എടുത്ത് 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ നിന്ന് പ്രസംഗിക്കുന്നതും ആ പോകാൻ വേണ്ടി ഒരു സമൂഹത്തെ ഒരുക്കാൻ വേണ്ടിയാ. Praise the Lord. ഒരുക്കിയെടുക്കാൻ വേണ്ടിയാ, അതിനെ ഒന്നുകൂടി ഓർപ്പിച്ചുണർത്താൻ വേണ്ടിയാ, പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാ, ഒരുക്കിയെടുക്കുക. പക്ഷെ ഒരുക്കം പ്രാപിക്കേണ്ടവർ ഒരുക്കം പ്രാപിക്കുവാൻ മനസ്സില്ലാതെ ദൈവസന്നിധിയിൽ ഇരുന്നാൽ, എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഉള്ള കാര്യം തുറന്നു പറയുക, സമയം വെറുതെ കളയുക. Praise the Lord. കാലം കടന്നുപോയി, ലോക സംഭവങ്ങൾ വിളിച്ചറിയിക്കുന്നു, കാലം ഇനി അധികമില്ല. ഇനിയുള്ള കാലമെങ്കിലും കർത്താവിന് വേണ്ടി ഒന്ന് എരിഞ്ഞു ശോഭിക്കുവാൻ, ചില കരിന്തിരികളെ അടർത്തിക്കളയുവാൻ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഒരിക്കൽ ആരാധിച്ചവർ ആരാധിക്കാതെ ഇരിക്കുന്ന അനുഭവങ്ങൾ, ദൂതുകൾ പറഞ്ഞവർ ദൂതുകളെ നഷ്ടപ്പെടുത്തി മൗനമായിരിക്കുന്ന അനുഭവങ്ങൾ, ഭാഷാവരത്തിൽ നിറഞ്ഞവർ ഒരു ചെറിയ ഭാഷയിൽ പോലും സംസാരിക്കാതിരിക്കുന്ന അനുഭവങ്ങൾ, ഇളക്കി മറിച്ച് ആത്മശക്തി വ്യാപരിക്കുന്ന പ്രസിദ്ധമായ സ്ഥാപനത്തിന് ഉടമ സിദ്ധാർത്ഥ റേ തന്റെ വീടിനടുത്തുള്ള നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ അസറ്റ് അളന്നാൽ കോടികളാ, എത്ര കോടിയെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷെ ജീവിതം അദ്ദേഹം മടുത്തു. ചെറിയ ചെറിയ കടങ്ങളുടെ മുന്നിൽ അധൈര്യം തന്റെ മേൽ വ്യാപരിച്ചു. അധൈര്യത്തിന്റെ ശക്തി തന്റെ മനസ്സിനെ മടുപ്പിച്ചു കളഞ്ഞു. അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചു. ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ വളരെ ഭംഗിയായി ആ സ്ഥാപനം നടത്തുകയാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം, ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ലോട്ടറി, ഒരുവൻ എടുത്ത് ലോട്ടറി അടിച്ചു പോയാൽ പിറ്റേ ദിവസം മലയാള മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് പേജിലാ അവന്റെ ഫോട്ടോ വരുന്നത്, അല്ലെങ്കിൽ പ്രധാന കോളത്തിൽ വരും. അതിന് മേളിലെ തലക്കെട്ടെന്താ? ഭാഗ്യവാൻ. Praise the Lord. ഭാഗ്യവാൻ എന്നുള്ളതാ. ലോകത്തിന്റെ കാഴ്ചപ്പാട് ഒരു ലോട്ടറി അടിക്കുകയോ ധനം കയ്യിൽ വരികയോ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയോ ഒക്കെ ചെയ്താൽ അവനെ ഭാഗ്യവാൻ എന്ന് പറയുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ പാർക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ ദൈവമക്കൾ എന്നുള്ള നിലയിൽ, ദൈവവചനം വിശ്വസിക്കുന്ന ദൈവമക്കൾ എന്നുള്ള നിലയിൽ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന സത്യം, ഈ ലോകത്തിൽ ഭാഗ്യവാൻ എന്ന് പറയുന്നവരെക്കാൾ കർത്താവിൽ വിശ്വസിക്കുന്ന തന്റെ ഭക്തന്മാരെ ഭാഗ്യവാൻ എന്ന് സംബോധന ചെയ്യുന്ന ഒരു പുസ്തകത്തിലാ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ക്രിസ്തീയ ജീവിതത്തിൽ ഒരു പുരോഗതി നമ്മളിൽ എല്ലാവരിലും സംഭവിക്കണം എന്നുള്ളതാണ്. ഉള്ള പാപം. സ്തുതിക്കേണ്ടവർ സ്തുതിക്കാതെ ഇരുന്നാൽ, സ്തോത്രം പറയേണ്ടവർ സ്തോത്രം പറയാതെ ഇരുന്നാൽ, ആരാധിക്കേണ്ടവർ ആരാധിക്കാതെ ഇരുന്നാൽ, ആത്മാവിൽ നിറയേണ്ടവർ ആത്മാവിൽ നിറയാതെ ഇരുന്നാൽ, അഭിഷേകം വിശ്വസ്തരെന്നെണ്ണി ഏൽപ്പിച്ചവർ അന്യഭാഷയിൽ ആരാധിക്കാതെ ഇരുന്നാൽ, ഓ റബ ശമന റിഖമന പ്രൗഢമന, ആ പാപത്തിന് വിളിക്കുന്ന പേരാ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം. അതുകൊണ്ട്